പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാവർക്കും ഈ ഭൂമിയിൽ ഈ ഒരേ ഈ ഒരു ജീവിതം മാത്രമേ ഉള്ളൂ. ഈ ജീവിതം ഏറ്റവും സന്തോഷമായി, ഏറ്റവും സമാധാനത്തോടെ ജീവിച്ച് നാം കണ്ടുമുട്ടുന്ന ഓരോ വ്യക്തിക്കും, നമ്മുടെ നമ്മളോട് ഇടപെടുന്ന ഓരോ വ്യക്തിക്കും ഈ സന്തോഷവും സമാധാനവും പകർന്നു കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം ധന്യമായി. ഈ ഭൂമിയിലുള്ള ഓരോ മനുഷ്യ വ്യക്തിയിലും ദൈവത്തിൻ്റെ ജീവിക്കുന്ന ആത്മാവ് കുടികൊള്ളുന്നു. നമ്മൾ ജീവനുള്ള ദൈവത്തിൻ്റെ ആലയമാണ് ഓരോ മനുഷ്യ വ്യക്തിയും. ഈ ആത്മീയതയാണ് നമ്മെ മൃഗങ്ങളിൽ നിന്നും വേർതിരിക്കുന്നത്. നമുക്കറിയാം, നമ്മൾ ഓരോരുത്തരും വിശുദ്ധരാകാൻ വേണ്ടി വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ്. ഞാൻ ഒരു കാലഘട്ടത്തിൽ ഞാൻ കുഞ്ഞായിരുന്നപ്പോൾ ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു, ഈ വിശുദ്ധരെന്ന് പറയുന്നത് ദൈവം എന്തോ പ്രത്യേകമാം വിധം മാറ്റി നിർത്തി തെരഞ്ഞെടുത്ത് വിശുദ്ധിയിലേക്ക് വരുവാൻ വേണ്ടിയുള്ളവരാണ്, നമുക്കൊന്നും അതൊരിക്കലും സാധിക്കുകയില്ല എന്ന് ഞാൻ ഒരിക്കൽ കരുതിയിരുന്നു. എന്നാൽ സത്യം അതല്ല. നമ്മൾ ഓരോരുത്തരും വിശുദ്ധിയിലേക്ക് വേണ്ടി വിളിക്കപ്പെട്ടിരിക്കുന്നതാണ്. ഈശോ എന്നിലും ഞാൻ ഈശോയിലും എന്ന സത്യം ഇഹത്തിൽ ജീവിക്കുക, അതാണ് ആത്മീയത എന്ന് പറയുന്നത്. എനിക്കും നിനക്കും നമുക്കെല്ലാവർക്കും വിശുദ്ധരാകാം. നാം ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ഈശോയിലും ഈശോയോട് കൂടിയും നാം ചെയ്യുക. ഞാനൊരു വീട്ടമ്മയാണോ? ഞാൻ ചെയ്യുന്ന എൻ്റെ വീട്ടുജോലികൾ എൻ്റെ കുഞ്ഞുങ്ങൾക്കും എൻ്റെ ഭർത്താവിനും മറ്റു കുടുംബാംഗങ്ങൾക്കും വേണ്ടി ഞാൻ ചെയ്യുന്ന സ്നേഹ ശുശ്രൂഷകൾ ഈശോയോടും ഈശോയോടൊപ്പവും ഞാൻ ചെയ്യുക. ഞാനൊരു അധ്യാപികയാണോ? ഞാനൊരു ഡ്രൈവറാണോ? ഞാനൊരു പോലീസാണോ? എന്ത് ജോലി ഞാൻ ചെയ്യുന്നുവോ അതെല്ലാം എൻ്റെ ഈശോയോടും എൻ്റെ ഈശോയോടൊപ്പം ഞാൻ ചെയ്യുക. അതാണ് വിശുദ്ധ ജീവിതത്തിനുള്ള രഹസ്യം, വിശുദ്ധിയുടെ രഹസ്യം. എപ്പോഴും ദേവാലയത്തിലായിരിക്കുക, എപ്പോഴും പ്രാർത്ഥനകൾ ഉരുവിട്ട് നടക്കുക എന്നതല്ല വിശുദ്ധി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അകൽ പ്രിയമുള്ളവരെ, നമ്മളെല്ലാവരും വിശുദ്ധരാകാൻ വേണ്ടി പ്രത്യേകമാംവിധം ദൈവത്താൽ വിളിക്കപ്പെട്ടവരാണ്. ഒത്തിരി വിശുദ്ധരെക്കുറിച്ച് നമുക്കറിയാം. നമ്മുടെ തന്നെ നമ്മുടെ സ്വന്തം നാട്ടിലെ വിശുദ്ധ അൽഫോൻസാമ്മ, വിശുദ്ധ യൂപ്രേസ്യാമ്മ, അതുപോലെ കൽക്കട്ടയിലെ നമ്മുടെ മദർ തെരേസ, വിശുദ്ധ ചാവറ പിതാവ്, അങ്ങനെ ഒത്തിരി വിശുദ്ധരെ നമുക്കറിയാം. ഈ വിശുദ്ധരെല്ലാം അവരുടെ ജീവിതം ഓരോ നിമിഷവും ഈശോയോടൊപ്പം ജീവിച്ചവരാണ്.